ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Jaas edu ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇക്കൊല്ലത്തെ അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ L S S പരീക്ഷ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. അപ്പോൾ ആദ്യം തന്നെ പേപ്പർ വൺ അഥവാ പാർട്ട് എ ഒന്നാം ഭാഷ മലയാളമാണ്. മലയാളത്തിലെ ചോദ്യവും ഉത്തരങ്ങളുമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കേരളീയ കലകൾ അഭ്യസിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമായി സ്ഥാപിതമായിട്ടുള്ള കൽപ്പിത സർവകലാശാല ഏത്? ചോദ്യത്തിന് ഉത്തരം ശരിയായാൽ ഒരു സ്കോറാണ് നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ ഉത്തരം എന്താണ്? കേരള കലാമണ്ഡലം. കേരള കലാമണ്ഡലമാണ് ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. നിങ്ങൾക്കറിയാമായിരിക്കും, തൃശ്ശൂരിലെ ചെറുതുരുത്തിയിലാണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആരാണ് സ്ഥാപിച്ചത്? വള്ളത്തോൾ നാരായണ മേനോൻ. ഇവിടെ സർവകലാശാല ഏത് എന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഉത്തരം കേരള കലാമണ്ഡലം എന്ന് മാത്രം. രണ്ടാമത്തെ ചോദ്യം, താളും തകരയും എന്ന പാഠം ഏത് കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? താളും തകരയും എന്ന പാഠം നിങ്ങൾ പഠിച്ചിട്ടുള്ളതായിരിക്കും. അത് ഏത് കൃതിയിൽ നിന്നാണ് എടുത്തത്? കയ്യെഴുത്തും തലയിലെഴുത്തും. മൂന്നാമത്തെ ചോദ്യം, സൂചനകളിൽ നിന്ന് തിരിച്ചറിയൂ. ഇവിടെ എത്ര സൂചനകൾ നൽകിയിട്ടുണ്ട്? അതെ, നാല് സൂചനകൾ നൽകിയിട്ടുണ്ട്. ഈ സൂചനകൾ എല്ലാം ശരിയായി വരുന്ന ഒരു സാഹിത്യകാരനെയാണ് തിരിച്ചറിയേണ്ടത്. സൂചനകൾ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറാം ചരമവാർഷികം, ആധുനിക കവിത്രയത്തിൽപ്പെടുന്നു, കായ്ക്കരയിൽ ജനനം, പ്രരോദനം എന്ന കൃതി രചിച്ചു. സാഹിത്യകാരനാര്? ഉത്തരം കുമാരനാശാൻ. അടുത്ത ചോദ്യം നോക്കാം. അക്ഷരമാലാക്രമത്തിൽ എഴുതുക. ഏതൊക്കെ പദങ്ങളാണ് അക്ഷരമാലാക്രമത്തിലാക്കി എഴുതേണ്ടത്? വൈദേശികം, വിജ്ഞാനം, വൃഷ്ടി, വേനൽ എന്നാണ്. ഇനി നമുക്ക് അക്ഷരമാലാക്രമത്തിൽ എഴുതുമ്പോൾ വിജ്ഞാനം, വൃഷ്ടി, വേനൽ, വൈദേശികം ഇങ്ങനെ കിട്ടും. അഞ്ചാമത്തെ ചോദ്യം പിരിച്ചെഴുതുക. മടിയിലിരുത്തി, മടിയിൽ കൂട്ടണം ഇരുത്തി. ആറു മുതൽ പത്ത് വരെ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ തന്നിട്ടുള്ളവയിൽ നിന്നും തെരഞ്ഞെടുത്തെഴുതുക. ഓരോന്നിനും ഒരു സ്കോർ വീതം. ആറാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന എല്ലാ പദങ്ങളും ശരിയായി എഴുതിയ കൂട്ടം ഏത്? സി ആണ് യഥാർത്ഥ ഉത്തരം. വന്ദിക്കുക, അബ്ദം, അന്തരംഗം, മൃഷ്ടാനം. അടുത്ത ചോദ്യം നന്നായി ശ്രദ്ധിക്കണം. കതിരിൽ വളം വയ്ക്കുക എന്ന പ്രയോഗത്തിൻ്റെ ആശയവുമായി ബന്ധമില്ലാത്തത് ഏത്? ബന്ധമില്ലാത്തതാണ് ചോദിച്ചത്. അപ്പോൾ നെൽക്കതിർ വരുമ്പോൾ വളം ചെയ്യുന്നതാണ് നല്ലത് എന്നതാണ് ആ പ്രയോഗവുമായി ബന്ധമില്ലാത്ത ആശയം.
എട്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങളിൽ ശരിയായ ചിഹ്നം ചേർത്ത് എഴുതിയത് ഏത്? ബി ആണ് ഉത്തരം. മറിച്ചാണ് തിരുമനസ്സെ, ഞാൻ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ബീർബൽ പറഞ്ഞു. ഒൻപതാമത്തെ ചോദ്യം, വിചിത്രം എന്ന വാക്കിൻ്റെ അർത്ഥമായി വരാത്തത് ഏത്? അർത്ഥമായി വരാത്തത് ഏത് എന്നതാണ് ചോദ്യം. അപ്പോൾ ഉത്തരം പ്രസിദ്ധം. പത്താമത്തെ ചോദ്യം, കഥകളിയിൽ പച്ചവേഷത്തിൽ പെടാത്ത കഥാപാത്രം ഏത്? നമുക്കറിയാം ധർമ്മപുത്രനും ശ്രീകൃഷ്ണനും നളനുമൊക്കെ പച്ചവേഷത്തിലാണ് പെടുക. അപ്പോൾ ദമയന്തിയാണ് പച്ചവേഷത്തിൽ പെടാത്ത കഥാപാത്രം. പതിനൊന്നാമത്തെ ചോദ്യം, പി മധുസൂദനന്റെ ശലഭത്തിൻ്റെ ലോകം എന്ന കവിതയിലെ ഏതാനും വരികളാണ് തന്നിരിക്കുന്നത്. ഈ കവിത വായിച്ച് ഉത്തരം നൽകുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം, ഭംഗി എന്ന അർത്ഥത്തിൽ ശലഭത്തിൻ്റെ ലോകം എന്ന കവിതയിൽ മനോഹരം, മനോജ്ഞം എന്നീ പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതേ അർത്ഥത്തിൽ കവിതയിൽ പ്രയോഗിച്ചിരിക്കുന്ന മറ്റൊരു വാക്ക് എഴുതുക. അഴക് എന്നതാണ് ഉത്തരം. അഴകിൻ പീലിക്കുടകൾ നിവർത്തും എന്ന വരി നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അടുത്ത ചോദ്യം, നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിൽ ശലഭങ്ങളുടെ മനോഹാരിത വർണ്ണിക്കുന്ന കുട്ടിയും തള്ളയും എന്ന കവിത നിങ്ങൾ പഠിച്ചുവല്ലോ. ആ കവിത ഏതു കൃതിയിലേതാണ്? പുഷ്പവാടി എന്നതാണ് യഥാർത്ഥ ഉത്തരം. അടുത്ത ചോദ്യം, മുകളിലെ കവിതയുടെ ആസ്വാദനക്കുറിപ്പ് എഴുതുക. മുകളിലെ കവിത നിങ്ങൾ വായിച്ച് അതിന് നല്ലൊരു ആസ്വാദനക്കുറിപ്പ് എഴുതി കൊടുക്കുക. അടുത്ത ചോദ്യം, നിധി എന്ന കുട്ടി യാത്രക്കിടയിൽ കണ്ട സംഭവം ഡയറി കുറിപ്പായി എഴുതിയതാണ് ചുവടെ. അപ്പോൾ നിങ്ങൾ ഈ ഡയറി കുറിപ്പ് നന്നായി വായിക്കുക, അതിനുശേഷം ഉത്തരം നൽകുക. ആദ്യത്തെ ചോദ്യം, ഡയറി കുറിപ്പിൽ ജനത്തിരക്കിനെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന പ്രയോഗം ഏത്? ഡയറി വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, പ്ലാറ്റ്ഫോമിൽ സൂചി കുത്താനിടയില്ലാത്ത വിധം ആളുകൾ. അപ്പോൾ അവിടെ പ്രയോഗം എന്ന് പറയുന്നത് സൂചി കുത്താനിടമില്ല. അടുത്ത ചോദ്യം, പെട്ടെന്ന് എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ഏത്? ഉത്തരം ഞൊടിയിടയിൽ. അടുത്തത് നിധിയുടെ ഡയറിയെ അടിസ്ഥാനമാക്കി പത്രവാർത്ത തയ്യാറാക്കുവാനാണ്. മൂന്ന് സ്കോറാണ്. അതുകൊണ്ട് തന്നെ ഭംഗിയായി നിങ്ങൾ പത്രവാർത്ത തയ്യാറാക്കിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതോടുകൂടി paper one part A Malayalam അവസാനിക്കുകയാണ്. അടുത്തത് പാർട്ട് ബി ഇംഗ്ലീഷാണ്. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം.
മലയാളത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഇംഗ്ലീഷ് ചോദ്യങ്ങളുടെ നമ്പറുകൾ ഇട്ടിരിക്കുക. അതുകൊണ്ട് തന്നെ പതിമൂന്നാമത്തെ ചോദ്യം, Read the following passage and answer the questions that follow. It was a summer fair. People walked to the fair ground through a narrow lane. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് people reach to the fair through the narrow lane. അപ്പോൾ നേറോ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഇടുങ്ങിയത് എന്നതാണ് അല്ലേ? Find a word opposite in meaning of the word underlined. അപ്പോൾ നേറോ എന്ന വേർഡിൻ്റെ ഓപ്പോസിറ്റ് വേർഡാണ് കണ്ടുപിടിക്കേണ്ടത്. Answer is broad. Complete the sentence choosing appropriate word from those given below. The boy went to the summer fair dash his parents. എന്താണ്? അതെ, അവൻ്റെ പാരൻസിൻ്റെ കൂടെ എന്നാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ടു അല്ല, ഓഫുമല്ല, ത്രൂ എന്നതുമല്ല, പകരം വിത്ത് ആണ്. അതിലെ സി ചോദ്യം എന്ന് പറയുന്നത് the given passage is the description of a fair. Prepare a write up about a fair or festival you have visited. എന്താണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ വിസിറ്റ് ചെയ്ത അഥവാ സന്ദർശിച്ച ഒരു ഫെയറോ അല്ലെങ്കിൽ ഫെസ്റ്റിവലിനെയോ കുറിച്ചിട്ടുള്ള ഒരു റൈറ്റപ്പ്. റൈറ്റപ്പ് എന്ന് പറയുമ്പോൾ ഒരു വിവരണം ആണ് എഴുതേണ്ടത്. അതിന് ത്രീ സ്കോറാണ്. നന്നായിട്ട് എഴുതിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ചോദ്യം, read the following passage and answer the questions that follow. അപ്പോൾ ഒരു പാസേജ് തന്നിട്ടുണ്ട്, അത് നന്നായിട്ട് വായിക്കുക. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് complete the sentence choosing the correct word from those given below. The children who gathered in the courtyard were എന്തായിരുന്നു? ആ കോർട്ട്യാർഡിൽ ഗ്യാദർ ചെയ്തിട്ടുണ്ടായിരുന്ന കുട്ടികൾ എങ്ങനെയുള്ളവരായിരുന്നു? ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നോ, ആംഗ്രി ആയിരുന്നോ, സാഡ് ആയിരുന്നോ, അതോ ഹോപ്പ്ഫുൾ ആയിരുന്നോ? ഉത്തരം ഹോപ്പ്ഫുൾ. അടുത്ത ചോദ്യം, select a suitable word from the brackets and fill in the blanks. If crowd is related to people, bouquet is related to dash. Stars ആണോ, ഫ്ലവേഴ്സ് ആണോ, കളേഴ്സ് ആണോ, ട്രീസ് ആണോ? അതെ, ഫ്ലവേഴ്സ്. അടുത്തതൊരു പാരഗ്രാഫ് പോലെ എഴുതാനുള്ളതാണ്. ചോദ്യം ഇതാണ്, Ha the king sighed. He was not at all happy. Why was the king unhappy? രാജാവ് എന്തുകൊണ്ടാണ് സന്തോഷമില്ലാതിരുന്നത്? അതിനുള്ള റീസൺ അഥവാ കാരണം നിങ്ങൾ നന്നായിട്ട് എഴുതുക. അടുത്തത് പാർട്ട് സി പൊതുവിജ്ഞാനമാണ്. ഇംഗ്ലീഷ് പരീക്ഷ അവസാനിച്ചു, ഇനി പൊതുവിജ്ഞാനം. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ചണ്ഡീഗഡ്, പഞ്ചാബ്, ലക്ഷദ്വീപ്, പുതുച്ചേരി. നിങ്ങൾ കേന്ദ്രഭരണ പ്രദേശങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, അതിലുൾപ്പെടാത്തത് പഞ്ചാബാണ്. അടുത്തത്, ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ച എഴുത്തുകാരൻ ആര്?
ശ്രീകുമാരൻ തമ്പി ആണ് യഥാർത്ഥ ഉത്തരം. അടുത്ത ചോദ്യം, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്ത്രീ ശാക്തീകരണത്തിനുമായി കേരള സർക്കാർ നടപ്പിലാക്കിയ ഏത് പദ്ധതിയുടെ ലോഗോയാണ് ചുവടെ നൽകിയിരിക്കുന്നത്? കുടുംബശ്രീയാണ് യഥാർത്ഥ ഉത്തരം. അടുത്ത ചോദ്യം, മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്ന ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പേടക പദ്ധതി ഏത്? ഗഗൻയാൻ ആണ് ശരിയായ ഉത്തരം. ക്ലാസിക്കൽ നൃത്തരൂപമായ ഭരതനാട്യം രൂപം കൊണ്ടത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്. അടുത്ത ചോദ്യം, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ അംഗമായ ആദ്യ മലയാളി താരം ആര്? നമുക്കറിയാം, മിന്നുമണി. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച ലോകമാന്യ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ബാലഗംഗാധര തിലക് ആണ് ശരിയായ ഉത്തരം. ഇന്ത്യയിൽ ശിശുദിനമായി ആഘോഷിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ജവഹർലാൽ നെഹ്റു. ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊല്ലത്ത് വെച്ച് നടന്ന കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി സ്വർണ്ണക്കപ്പ് കരസ്ഥമാക്കിയ ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന കൃഷി ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം doctor M S Swaminathan. L S S എക്സാമിൻ്റെ പേപ്പർ ടു അഥവാ ഇ വി എസും മാത്സും ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ടി കൂട്ടുകാർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുവാനും മറക്കരുത്. ബായ്.